അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി.
ബിഗ് ബോസ് സീസണിനെ കുറിച്ച് ഞാൻ അധികം വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ സീസണിൽ ലക്ഷ്മിയുടെ ഒരു ഫാനാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ബിഗ് ബോസ് കാണാറുണ്ട്, സ്ഥിരമായിട്ടൊന്നും കാണാറില്ല. അപ്പോൾ ലക്ഷ്മി ആദില നൂറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്തും ഞാൻ വീഡിയോ ചെയ്യാതിരുന്നതാട്ടോ. എന്തായാലും ലക്ഷ്മിയുടെ ഒരു ബിഗ് ഫാനാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നലെ ലൈവിൽ ലക്ഷ്മിയുടെ ഭർത്താവ് വന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഫാമിലി റൗണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയുടെ കുട്ടിനെ ബിഗ് ബോസിൽ കയറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ ഭർത്താവ് ലൈവായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
വീഡിയോയിൽ
ലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നുണ്ട്, ലക്ഷ്മിയും ഞാനും ഡൈവേഴ്സ് കേസ് നടക്കുന്നത് കൊണ്ടാണ് ലക്ഷ്മിയുടെ കുഞ്ഞിനെ കയറ്റാത്തത് എന്നാണ് അവർ പറയണത്.
ബിഗ് ബോസിൽ
ഇതൊക്കെയാണ് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ലൈവിൽ വന്ന് പറയുന്നത്. എന്തായാലും ലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നത് ഞാൻ കുറച്ചുകൂടെ കേൾപ്പിച്ച് തരാം കേട്ടോ.
ഉപയോഗിക്കുന്നതിൽ കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന, ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എത്ര അടിപൊളിയായിട്ടാണ് ആ കുഞ്ഞ് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കണത്.
പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന
എന്തായാലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുമ്പോൾ അതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ നോക്കിയിട്ട് വേണം അവർ ആ കാര്യങ്ങൾ ചെയ്യാനും. ഈ കാര്യത്തിൽ എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്നത് ലക്ഷ്മിയുടെ ഭർത്താവിനോടാണ് കേട്ടോ. കാരണം ആ പുള്ളി വന്ന് വീഡിയോ ചെയ്യുന്നത് എത്ര റെസ്പെക്റ്റ് ആയിട്ടാണ്. ഇതിൽ ആരെയും കുറ്റം പറയുകയില്ല. അയാള് ഒരു വ്യക്തി വൈരാഗ്യമൊന്നും വെക്കാതെ വളരെ മാന്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ.
എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രായത്തിലുള്ള ഈ കുട്ടിക്ക് എത്രത്തോളം അമ്മയെ കാണാനുള്ള ആഗ്രഹമുണ്ടാവുമെന്ന്.
അപ്പൊ ഇയാൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, കുറച്ചു നേരം കൺസെഷൻ റൂമിൽ ഇരുന്നിട്ട് ലക്ഷ്മി കുഞ്ഞിനോട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ ചില ആളുകളുടെ വീട്ടുകാർ വന്നിട്ട് 2-3 ദിവസമൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും അമ്മയുടെ കൂടെ നിൽക്കാനുള്ള ഒരവസരം കൊടുത്തിരുന്നെങ്കിൽ മലയാളികളും ഈ ബിഗ് ബോസ് കാണുന്നവരെ ആഗ്രഹിച്ചു പോവും.
ഓരോ ലക്ഷ്മിയുടെ
ഭർത്താവ് ഈ വീഡിയോ ഇട്ട മുതൽ നിറച്ച് കമന്റുകളാണ് ഓരോ വീഡിയോയുടെയും താഴെ കാണുന്നത്.
കുറച്ച്
കമന്റ് ഒന്ന് നമുക്കിവിടെ വായിച്ചു നോക്കാം. അമ്മയെ ഒരു നോക്ക് കാണാനെത്തിയ കുഞ്ഞിനെ ആ അമ്മയെ കാണാൻ അനുവദിക്കാതിരുന്നത് ആ പിഞ്ചു കുഞ്ഞിനോട് കാട്ടിയ ബിഗ് ബോസിന്റെ മൃഗീയതയാണ്, മാതൃത്വത്തോട് കാട്ടിയ അവഹേളനമാണ്. ഒനിലിന്റെ അമ്മ പിരി പോയതുപോലെ എന്തൊക്കെ പുലമ്പി നടക്കുന്നത് കണ്ടു, അരോചകമായി തോന്നി. ലക്ഷ്മി വ്യക്തിത്വമുള്ള ഒരാളാണ്. ബിഗ് ബോസ് അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യില്ല. ആദില നൂറ ടീമാണ്. നിലവാരം അത്രക്കേ ഉള്ളൂ ബിഗ് ബോസിന്, പിന്നെ എങ്ങനെ ലക്ഷ്മിയെ മനസ്സിലാവും എന്തൊക്കെയാണ് ചിലർ കമന്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു കമന്റ് കൂടി ഞാൻ വായിക്കാട്ടോ. പറയട്ടെ, ഞാൻ ആരുടെയും ഫാനല്ല, പക്ഷെ ഇന്നത്തെ ലൈവ് കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നിയത് ലക്ഷ്മിയുടെ അമ്മ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല, അവര് തനിയെ മാറി നിന്നതായിരുന്നു. ഒനിലിന്റെ അമ്മ കുറച്ചധികം സംസാരിക്കുന്നത് കൊണ്ട് എല്ലാവരും അവരുടെ പിന്നാലെ കൂടി. പിന്നെ ലക്ഷ്മി ഒരു ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് എല്ലാവരും ലക്ഷ്മിയുടെ നിലപാടുള്ള സ്ത്രീ എന്ന് പറയുന്നു. പക്ഷെ ലക്ഷ്മി അവസരം പോലെ രണ്ട് സൈഡിലും നിൽക്കുമെന്ന് വ്യക്തമാണ്.
ആദിലയുടെയും നൂറയോടും
ലക്ഷ്മിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അധികം സംസാരിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
വീട്ടിലേക്ക്
വരുമ്പോ അമ്പലപ്പുഴ പായസം വാങ്ങി വെക്കാം എന്നൊക്കെ അമ്മ ആദിലിനോടും നൂറിനോടും പറയുന്നുണ്ട്.
ഒക്കെ ലക്ഷ്മിയുടെ
ഇവള് പറയുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കണ്ട എന്നൊക്കെ ലക്ഷ്മിയുടെ അമ്മ ആദിലിനോടും നൂറിനോടും പറയുന്നുണ്ട്.